അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് നമുക്കൊക്കെ യൂട്യൂബിലൂടെ സുപരിചിതനായ ഒരു ഒരു വ്ളോഗറായിരുന്നു. യഥാർത്ഥത്തിൽ വ്ളോഗറാണ് യഥാർത്ഥത്തിൽ നൗഫൽ. ആ നൗഫലിൻ്റെ എന്താ പറയുക, ഫാമിലി വ്ളോഗ് കാണാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. നല്ല ഒരു വ്ളോഗ് തന്നെയാണ് യഥാർത്ഥത്തിൽ അത്. ഒരിക്കലും ഒരു പരിധി വിടാത്ത രീതിയിൽ ആ ഫാമിലി വ്ളോഗ് ഇന്ന് വരെ നിലനിർത്തി കൊണ്ടുവരുന്നതിൽ നൗഫൽ വിജയിച്ചിരുന്നു യഥാർത്ഥത്തിൽ. അതോടൊപ്പം തന്നെ ഏതാനും ദിവസമായി നൗഫലിന് വലിയ പ്രയാസമുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു നൗഫലിൻ്റെ ഉപ്പയുടെ ആ അസുഖം എന്ന് പറയുന്നത്. ആ അസുഖം പെട്ടെന്ന് തന്നെ തിരിച്ചറിയാതെ പോയി എന്നതാണ് ആ നൗഫലിൻ്റെ ഉപ്പാക്ക് ഈ രോഗം മൂർച്ഛിക്കാൻ കാരണമായത്. എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് നൗഫലിൻ്റെ ഉപ്പാക്ക് വന്നത് ഒരു ഗ്യാസ് മാതിരിയുള്ള അസുഖമായിരുന്നു. അപ്പോൾ പിന്നീട് അത് പരിശോധിച്ച് നോക്കുമ്പോഴാണ് അത് ആ ഗ്യാസിന് ചികിത്സ ചെയ്തു ചെയ്തിട്ടാണ് പിന്നീട് അത് വേണ്ടത്ര വിദഗ്ധമായി മനസ്സിലാക്കാനും പരിശോധിച്ചറിയാനും ഡോക്ടർമാർക്ക് കഴിയാത്തത് കൊണ്ടാണ് പിന്നീട് നൗഫലിൻ്റെ ഉപ്പാക്ക് അത് ഒരു അൾസറായി രൂപപ്പെടുകയാണ് ഉണ്ടായത്. ആ അൾസറിന് വേണ്ടത്ര ഇഷ്ടം പോലെ ചികിത്സ ചെയ്തിട്ടുണ്ട് നൗഫൽ. നൗഫൽ അവൻ്റെ വീഡിയോ പോലും നിർത്തിവെച്ച് ഉപ്പായുമായിട്ട് എത്താത്ത സ്ഥലങ്ങളില്ല, ചികിത്സിക്കാത്ത ഇടങ്ങളില്ല. പക്ഷേ എന്തു തന്നെയായാലും മാത്രമല്ല, നൗഫലിൻ്റെ ഒരേ ഒരു ആഗ്രഹം, വളരെ പ്രയാസത്തിൽ നിന്ന് കടന്നു വന്ന ഒരു കുടുംബമാണ് ഈ നൗഫലിൻ്റെ കുടുംബം. അങ്ങനെയാണ് പിന്നീട് ഈ യൂട്യൂബിലൂടെ പിച്ച വെച്ച് പിച്ച വെച്ച് ഇങ്ങനെ ഉയർന്നു വന്ന് തുടങ്ങിയത്. അങ്ങനെയാണ് ആ പഴയ ഒരു സൗകര്യവുമില്ലാത്ത ഒരു വീടിനെ കുറിച്ച് കാണിച്ചിരുന്നു നൗഫൽ പലപ്പോഴും. അങ്ങനെയാണ് പുതിയ വീടിൻ്റെ പണി തുടങ്ങി. അങ്ങനെ ഏതാനും മാസങ്ങൾ കൊണ്ട് ഇപ്പോൾ ആ പണിയൊക്കെ അവസാനിച്ചു. അങ്ങനെ അടുത്ത ദിവസം തന്നെ അതിൻ്റെ ഹൗസ് വാമിങ് നിശ്ചയിച്ചതാണ്. അപ്പോൾ എപ്പോഴും നൗഫൽ പറയുന്ന ഒരേ ഒരു ആഗ്രഹം അതാണ്, ഒരു മകന് ബാപ്പയോടുള്ള ഉമ്മയോടുള്ള ആ സ്നേഹം അടിസ്ഥാനത്തിൽ നോക്കണം. അത് വെറുതെയെങ്കിലും കൃത്രിമമായിട്ട് പറയുന്നതല്ല നൗഫൽ, അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറിച്ച് എൻ്റെ ഉപ്പയെ തീർച്ചയായിട്ടും പുതിയ വീടിലേക്ക് കയറ്റണം, ഇതായിരുന്നു ആ നൗഫലിൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി ഇപ്പം നമ്മളൊക്കെ സാധാരണ ചെയ്യുമല്ലോ, നമ്മുടെ ഉപ്പയെയും ഉമ്മയെയും ആ പുതിയ വീടിലേക്കൊന്ന് കയറ്റി കൊണ്ടുപോകുവാൻ സഹായിച്ചാൽ അതിനുവേണ്ടിയാണ് കൂടുതൽ ശ്രമിക്കുക. നല്ല മക്കൾ അങ്ങനെ തന്നെയാണ് ചെയ്യുക. സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്. ഇപ്പോൾ ഏതാനും ദിവസമായി രോഗം മൂർച്ഛിച്ചു, ഇപ്പം മരിച്ചു എന്ന വിവരമാണ് നമ്മളെല്ലാവരെയും ദുഃഖിപ്പിക്കുന്നത്. അപ്പോൾ ആ ഹൗസ് വാമിങ് എന്ന് പറഞ്ഞാൽ ആ ഗൃഹപ്രവേശം, ആ എന്തെല്ലാം ആഗ്രഹവുമായിട്ടാണോ നൗഫലും നടന്നത്, ആ ഉപ്പാക്കും ആഗ്രഹമുണ്ടായിരുന്നു അങ്ങനെ തന്നെ ആ പുതിയ വീട്ടിലേക്ക് ഒന്ന് കയറിയിട്ട് കിടന്നാൽ, അങ്ങനെ പറയുമല്ലോ ചിലർ.
ആ പുതിയ വീടിലൊന്ന് കയറിയാൽ മതി, എന്നിട്ട് മരിച്ചാലും വേണ്ടില്ല. അങ്ങനെ നമ്മളൊക്കെ പറയുന്ന ഒരു വാക്കാണ്, എൻ്റെ ഈ മോളെ ഒന്ന് കെട്ടിച്ചിട്ട് ഞാൻ മരിച്ചാലും വേണ്ടില്ല, എനിക്കൊരു ഹജ്ജിന് പോകണം, അത് പോയി കഴിഞ്ഞിട്ടൊന്ന് മരിച്ചാലും വേണ്ടില്ല, അല്ലേ? അങ്ങനെയൊക്കെ പല പല മനുഷ്യന്മാരുടെ ആഗ്രഹങ്ങൾ അറ്റമില്ലാതെ പോവുകയാണ്. അങ്ങനെ മരിച്ചാലും വേണ്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് എങ്കിലും അതിനുശേഷം മരിക്കണം എന്നല്ല, മറിച്ച് അത്രമാത്രം തൻ്റെ ആ ഒരു ആഗ്രഹം സഫലമായി കിട്ടുന്നതിന് വേണ്ടിയുള്ള അവരുടെ തീവ്രമായ ആ നിയ്യത്ത്, ആ ലക്ഷ്യം അതാണ്. അങ്ങനെ ഇരിക്കെയാണ് യഥാർത്ഥ ധൃതി പിടിച്ച് ആ വീട് നിർമ്മിച്ചു, എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി, ആ ഉപ്പയെ കൊണ്ടുപോകുന്നതിന് വേണ്ടി സംവിധാനം ഒരുക്കി. അങ്ങനെ ഇരിക്കവെയാണ് ആ മരണം. നോക്കണം, അള്ളാഹു പറയുന്ന ഒരു വാക്കുണ്ട് വിശുദ്ധ ഖുർആനിൽ, അതാണ് ലോകത്തെ മനുഷ്യരോടായിട്ട് പറയാണ്, ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും തുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദ. അള്ളാഹു അവന്റെ സമയമായ അതാണ് അംഫിക്കൂ മിമ്മാ റസഖനാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്. നോക്കണം, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ. സമയമായാൽ ഒരു സെക്കൻഡ് പോലും മലക്കുൽ മൗത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നിർദ്ദേശം ലഭിക്കുന്ന മുറയ്ക്ക് അവർ ആ സെക്കൻഡിൽ മനുഷ്യന്മാരുടെ ജീവൻ പിടിക്കുക എന്നതിന് ചുമതലപ്പെടുത്തപ്പെട്ട ആ മലക്കുകൾ നമ്മൾ എവിടെയായിരുന്നാലും ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത് വലൗ കുന്തും ഫീ ബുറൂജി മുശയ്യദ. നോക്കണം, ഏത് ഇരുമ്പിൻ്റെ കോട്ടയിലായാലും നിങ്ങളെ എടുത്തുകൊണ്ടു പോകാൻ പ്രാപ്തരാണ് നമ്മുടെ മലക്കുകൾ. അതുകൊണ്ട് നിങ്ങൾക്ക് ഭൗതിക ജീവിതത്തിൻ്റെ നിരർത്ഥകത ഓരോ സംഭവങ്ങളിലൂടെയും ഈ ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾക്കൊക്കെ അറിയാം, ഒരു വലിയ വ്ളോഗറായിരുന്നു, എനിക്കൊക്കെ വലിയ ഇഷ്ടമായിരുന്നു ജാസിയ എന്ന് പറയുന്ന ജാസിയ ആഷിഖ്. ജാസിയ ആഷിഖ് എന്ന് പറയാ ജാസിയ മോളുടെ ആ വിവാഹത്തിന് ശേഷം ഒരു മാരകമായ രോഗം പിടിപെട്ട് അവൾക്ക് വലിയ ആഗ്രഹമായിരുന്നു യഥാർത്ഥത്തിൽ കൂടുതൽ എന്നെ മരണത്തിന് വിട്ടുകൊടുക്കരുതേ ആശിക്കേ എന്ന് പറഞ്ഞ് കരഞ്ഞിട്ടുണ്ട്. ആലോചിച്ച് നോക്കണം, ഒരു വീടുണ്ടാക്കി അതിൽ കഴിയണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ടുള്ള, പക്ഷേ ആഗ്രഹമൊന്നും നടന്നില്ല. അള്ളാഹുവിൻ്റെ റസൂല് മനുഷ്യർക്ക് കാണിച്ചു കൊടുക്കാൻ സഹാബികളുടെ സദസ്സിൽ ഒരു വര വരച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനോട് ചേർന്ന് ചെറിയ ചെറിയ വരകളും. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ഇതാ മനുഷ്യൻ ചെറിയ ചെറിയ ഈ വരകൾ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ആഗ്രഹങ്ങളാണ്, അത് തീരാതെ കിടക്കുന്നു. അവരാകട്ടെ എന്നിട്ട് മരിച്ചങ്ങോട്ട് പോവുകയാണ്. ആ ആഗ്രഹങ്ങളൊക്കെ ബാക്കി വെച്ചുകൊണ്ടാണ് അവർ അവരുടെ ശവക്കുഴിയിലേക്ക് പോകുന്നത് എന്ന് പറഞ്ഞാൽ ഇതൊരു പരമസത്യമാണ്. അള്ളാഹു അവൻ്റെ വിശുദ്ധ ഖുർആനിൻ്റെ മൂന്നിലൊന്ന് ഭാഗവും മനുഷ്യരോട് ഈ മുന്നറിയിപ്പ് നൽകിയത് മരണത്തെക്കുറിച്ചാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പം മരിക്കുമല്ലോ ഇപ്പം മരിക്കുമല്ലോ എന്ന് പേടിച്ച് നിൽക്കുക എന്നതല്ല, മറിച്ച് മരണത്തിന് വേണ്ടി നിങ്ങൾ റെഡിയാവുക. കുൻ ഫി ദുനിയാ കഅന്നക ഗരീബ് ഔ ഹാബിർ സബീൽ ഉദ്ദ നഫ്സിക ബി അസ്ഹാബിൽ ഖുബൂർ. നബി തങ്ങൾക്ക് ഒരു നല്ല ഒരു വിരിപ്പ് വിരിച്ചു കൊടുത്തപ്പോൾ റസൂലുള്ള പറഞ്ഞതാണ്, കുൻ ഫി ദുനിയാ കഅന്നക ഗരീബ, ഒരു വിദേശിയെ പോലെയാണ് ഇവിടെ കഴിയേണ്ടത്. ഔ ഹാബിർ സബീൽ, അല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനെ പോലെ. ഉദ്ദ നഫ്സിക ബി അസ്ഹാബിൽ ഖുബൂർ, ശവപ്പറമ്പുകൾ അഥവാ കബറിടങ്ങളാണ് നമ്മളെ കാത്തു കിടക്കുന്നത്. എന്തൊരു ഉത്തമമായ ലോകത്തിന്റെ സന്ദേശമാണത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹു നമുക്ക് ആ ഭാഗ്യം കിട്ടാതെ നൗഫലിന്റെ ഉപ്പ ഇവിടുന്ന് വിട പറഞ്ഞു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു ആ മരിച്ചു പോയിട്ടുള്ള നൗഫലിന്റെ ഉപ്പാക്ക് അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. അതോടൊപ്പം തന്നെ അവരുടെ ഉമ്മ തുടങ്ങി അവരുടെ കുടുംബാംഗങ്ങൾക്കൊക്കെ അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ. അള്ളാഹു അവരുടെ എല്ലാ ഉദ്ദേശങ്ങളെയും അള്ളാഹു സഫലമാക്കി കൊടുക്കട്ടെ. ഇത് ഇതൊരു വലിയ സംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും ഇനിയും നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.